അറിയണ്ട, കണ്ട സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അടുത്ത ട്രിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. തയ്യാറെടുപ്പല്ല, വ്യാഴം വെള്ളി ശനി ഞായർ 4 ദിവസമുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഉള്ള തിങ്കൾ ചൊവ്വ ബുധനും കൂടി എടുത്ത്
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ടാക്സി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടാക്സിയിൽ ഇതാണ് കേട്ടോ നമ്മുടെ ടാക്സി ഡ്രൈവർ. പുള്ളിയുടെ വണ്ടി കയറിയപ്പോൾ തന്നെ ഞാനും പുള്ളി നല്ല കമ്പനി. ഞാൻ ഇത് നോക്കിയേ, ഇവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാർക്ക് വലിയ ബോധമൊന്നുമില്ല കേട്ടോ, വണ്ടി എവിടെ നിന്ന് വരുന്നു എങ്ങനെ പോകുന്നൊക്കെ.
ബ്ലോക്ക് 9:30 ആയിട്ടേ ഉള്ളൂ, ടൈമുണ്ട് നടക്കേ.
ഡൽഹി രോഹില റെയിൽവേ സ്റ്റേഷൻ കേട്ടോ.
ഇതാട്ടോ നമ്മളെ വണ്ടി കേട്ടോ.
ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു കാലത്തും ലോവർ ബർത്ത് ഒരിക്കലും കിട്ടില്ല, എപ്പോഴും നോക്കിയാൽ അപ്പർ ബർത്തേ കിട്ടുള്ളൂ. അങ്ങനെ കുറേ അവരായിട്ട് അവരെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവർ 10-12 ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇവർ ജിമ്മ് കുറേ ഉറങ്ങാനായി. കുറേ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കമ്പാർട്ട്മെൻറ്റ് അത്യാവശ്യം സൈലൻ്റായി. അപ്പോൾ ഇന്ന്
ഹലോ ഗൈസ്, കഴിഞ്ഞ ട്രിപ്പിൽ എന്താ പറയുക, കുറേ നെറേഷനും കാര്യങ്ങളും, അതായത് നമ്മുടെ ഡ്രീം ട്രിപ്പ് സ്പിതി പോയത്, അത് ഇതുവരെ എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, പയ്യെ പേടാ. അതിൽ വലിയൊരു പോരായ്മ പോലെ എനിക്ക് തോന്നിയ കാര്യമാണ്, അതായത് ആദ്യത്തെ 4-5 എപ്പിസോഡ് ഫുൾ നെറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ട്രിപ്പിലേക്ക് വരുന്നത്. ഈ വട്ടം അതില്ല, നമുക്ക് ഡയറക്റ്റിനെ പോയിന്റിലേക്ക് വരാം. അറിയണ്ട, കണ്ട സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അടുത്ത ട്രിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. തയ്യാറെടുപ്പല്ല, ഏകദേശം കഴിഞ്ഞ സ്പിതി പോയ ശേഷം എൻ്റെ അടുത്തൊരു മനസ്സിലുള്ള വലിയൊരു ട്രിപ്പായിരുന്നു മാർച്ചിലെ ട്രിപ്പ്. അതിനിടയ്ക്കാണ് നമ്മൾ കുംഭമേളയ്ക്ക് പോയി വന്നത്. അപ്പോൾ ഓരോരോ മിനിറ്റും അങ്ങനെ നോക്കി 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 അവസാനം ഡേറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അങ്ങനെ ഈ ഒരു ട്രിപ്പിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ആദ്യം ഒരു പറയേണ്ട ഒരാളെന്ന് വെച്ചാൽ പ്രമോദ് സാർ. ഞാൻ പറഞ്ഞിങ്ങനെ ഏകദേശം ജനുവരി ആയപ്പോഴാണ് ഞങ്ങളെ കലണ്ടർ വന്നത്. അതായത് ഞങ്ങൾക്ക് ഇത്ര ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ജനുവരിയിലെ കലണ്ടർ വന്നപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് പ്രമോദ് സാറോട് പറഞ്ഞു, സാർ ഇങ്ങനെ മാർച്ചിൽ ഒരു 3 ദിവസം കിട്ടുമോ? അപ്പം എന്നോട് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ മാർച്ചിൽ 3 ദിവസം കിട്ടുകയാണെങ്കിൽ, അതായത് ഹോളീൻ്റെ ലീവ്, ആ ഹോളീൻ്റെ ലീവ് 14 വ്യാഴം വെള്ളി ശനി ഞായർ, എനിക്ക് ഡേറ്റ് കറക്റ്റ് അറിയില്ല, വ്യാഴം വെള്ളി ശനി ഞായർ 4 ദിവസമുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഉള്ള തിങ്കൾ ചൊവ്വ ബുധനും കൂടി എടുത്ത് 7 ദിവസത്തെ പ്ലാൻ ട്രിപ്പ് ചെയ്താലോ സാറ് ചോദിച്ചു. സാറ് ചോദിച്ചു, ആ അതിനെന്താ പോയി വന്നോ, ആ സമയത്ത് എല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ പോയി വന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മറ്റുള്ള സ്റ്റാഫിനോടൊക്കെ ചോദിച്ചു, അവരൊക്കെ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ സാർ പെർമിഷൻ തന്ന്. അതിനുശേഷം നമ്മുടെ ഹെഡ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറേ വട്ടം പറഞ്ഞിട്ടുള്ളതാണ് ഹെഡ് സെബിൻ സാർ. സെബിൻ സാർ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ സാർ പറഞ്ഞു, ആ കുഴപ്പമില്ല നീ പോയി വന്നോ. അങ്ങനെ സാറും ഗ്രീൻ ലൈറ്റ് കാണിച്ച്. അതിനുശേഷം Suresh sir, project manager Suresh സാറെ കുറിച്ച് നിങ്ങൾ അധികം അധികം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സുരേഷ് സാറും പറഞ്ഞപ്പോൾ സുരേഷ് സാറും എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ എന്ത് ചെയ്ത് അങ്ങനെ കഴിഞ്ഞ മാസം ഏകദേശം ഫെബ്രുവരി എപ്പോഴായിരുന്നു വെച്ചാൽ ഫെബ്രുവരി പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ലീവിന് അപ്ലിക്കേഷൻ കൊടുത്ത് സാർ സൈൻ ഇട്ടെന്ന് പോയി വരാൻ പറഞ്ഞ്. അങ്ങനെ പെട്ടി കിടക്കി ഒക്കെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇതാ പോകാൻ നിൽക്കുകയാണ്. ടാക്സിക്കാർ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്താ പറയണ്ടേ, വളരെ ഹാപ്പിയാണ്. പിന്നെ ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ഡൽഹിയിൽ നിന്ന് 10:30-ക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ടിങ് തൊട്ടേ ഇങ്ങനെ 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 പറഞ്ഞ് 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 പോവുക. കുറേ കാര്യങ്ങൾ പറയാണ്ട് നിങ്ങൾക്ക് മനസ്സിലായി. ഈ ട്രിപ്പിലൊരു പ്രത്യേകത ഉണ്ട്, അത് സസ്പെൻസ് കിടക്കട്ടെ. സസ്പെൻസ് അല്ല, കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം എന്താണെന്ന്. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മൾ സ്പിതി പോലെ തന്നെ ഇതുപോലെ പൊളിക്കും നമ്മൾ. അറിയില്ല, എക്സ്പെക്റ്റേഷൻ കാര്യങ്ങളല്ല, ഷെഡ്യൂളും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് നിന്ന് പോകണം കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് കുറേ ആൾക്കാർ, പ്രമോദ് സാറ് പറഞ്ഞ പോലെ തന്നെ പ്രമോദ് സാറെ കുറിച്ച് കുറേ പറയാനുണ്ട്. ഇനി അത് നമുക്ക് വഴി വഴിയെ പറയാം. അതുപോലെ തന്നെ ഈ ട്രിപ്പിൽ കുറേ ആൾ കൈ അയ്യാ ആ ഈ ട്രിപ്പിൽ കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവരുടെ പേരൊക്കെ പറയാനുണ്ട്. പിന്നെന്താടാ, ഫണ്ടൊന്നും സെറ്റ് ആയില്ലുണ്ട് സ്റ്റാർട്ടിലൊക്കെ. അപ്പം എനിക്ക് ഫണ്ടൊക്കെ സെറ്റാക്കി കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അവരുടെ പേരൊക്കെ പറയണം. അപ്പം എന്താടാ, നമ്മളിത് പൊളിക്കും. അപ്പോൾ ടാറ്റാ.
അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ടാക്സി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടാക്സിയിൽ നമ്മുടേതാണ് നമ്മുടെ എൻ്റെ ഫ്ലാറ്റിൻ്റെ പുറമേയുള്ള എൻട്രിയാണിത്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ടാക്സി ഡ്രൈവർ. പുള്ളിയുടെ വണ്ടി കയറിയപ്പോൾ തന്നെ ഞാനും പുള്ളി നല്ല കമ്പനി. ഞാൻ പുള്ളി പറഞ്ഞു, എൻ്റെ വണ്ടിയിൽ എത്ര കേരളത്തിലെ ആൾക്കാർ കയറിയിട്ടുണ്ടോ അവരൊക്കെ ഇതുപോലെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിന് നമ്മളെ കേരളക്കാർ നല്ല മതിപ്പാണ് കേട്ടോ. കാരണം നമ്മളെ എഡ്യൂക്കേഷൻ ആയാലും നമ്മളെ നാടാണെങ്കിലും നമ്മളെ എന്താ പറയുക സംസ്കാരമാണെങ്കിലും എല്ലാവർക്കും നല്ല കാര്യമാണ്. അങ്ങനെ ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഡൽഹിയൊക്കെ എത്താനായിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ. ഭാഗ്യത്തിന് വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇത് നോക്കിയേ, ഇവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാർക്ക് വലിയ ബോധമൊന്നുമില്ല കേട്ടോ, വണ്ടി എവിടെ നിന്ന് വരുന്നു എങ്ങനെ പോകുന്നൊക്കെ. അപ്പോൾ നോക്കിയും കണ്ടിട്ടൊക്കെ വണ്ടി ഓടിച്ചില്ലെങ്കിൽ പണി പാടും.
നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് കേട്ടോ. 10:30-ക്കാണ് നമ്മൾ ട്രെയിൻ. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ഒരു ഏകദേശം 9:30 ആയിട്ടേ ഉള്ളൂ. ഒടുക്കത്തെ ബ്ലോക്ക്, 9:30 ആയിട്ടേ ഉള്ളൂ. ടൈമുണ്ട് നടക്കേ.
कर दिए, पेमेंट नहीं किया था ना।
ഇവിടെ കുറേ ആൾക്കാരുണ്ട് വെയിറ്റ് ചെയ്യുന്ന വണ്ടിക്കൊക്കെ. നമുക്കൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫുള്ള് വയറൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഡൽഹിയിൽ എത്തിയപ്പോൾ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ചെക്കിങ് ചെയ്യുന്ന മെഷീനിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്ത് പോയി കളക്ട് ചെയ്ത് ഇതാണ് നമ്മുടെ ഡൽഹി രോഹില റെയിൽവേ സ്റ്റേഷൻ കേട്ടോ.
ഇതാട്ടോ റോഹില അറിയാം.
ഇവിടെ കേട്ടോ ഉള്ള അതാ അത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, എവിടെ നോക്കാം. ഇതാട്ടോ നമ്മളെ വണ്ടി കേട്ടോ.
അങ്ങനെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയ ശേഷം നമ്മൾ അവിടത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി വന്നു കേട്ടോ.
നമ്മുടെ ട്രെയിൻ ആട്ടത്. ട്രെയിൻ വന്നിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ബോഗി എന്തോ ലോക്കായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സൗത്ത് ഇന്ത്യയിൽ അധികം കണ്ടിട്ടില്ല. അതായത് നോർത്ത് ഇന്ത്യൻസൊക്കെ എന്ന് വെച്ചാൽ ഈ ട്രെയിനിൻ്റെ ബോഗിയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തീരെ വെയിറ്റ് ചെയ്യത്തില്ല. ആ ഒരു ഫുൾ അക്രമമാണ്.
ഇവിടെ ലോക്കായിട്ടോ.
അതായത് കുംഭമേളയുടെ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കണം. അതായത് സ്വന്തം ബോഗി തുറക്കാത്ത അവരെന്ത് ചെയ്തു, AC കമ്പാർട്ട്മെൻറ്റിൽ ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടാണ് ഉള്ളിലോട്ട് കയറുന്നത്. ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഈ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഇതാ അപ്പുറത്തുള്ള ബോഗിയിലെ ആ ഡോർ തുറന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറേ സമയം പരിശ്രമത്തിന് ശേഷം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏറ്റവും കോമഡി എന്ന് വെച്ചാൽ ഇവർക്ക് ഈ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ് റിസർവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും ലാസ്റ്റ് പോയാലും അവരുടെ സീറ്റ് അവിടെ തന്നെ ഉണ്ടാകും.
ഒരു തരത്തിൽ നമ്മൾ അരമണിക്കൂർ കയ്യിലുണ്ട്, നമ്മളെ കയ്യിൽ വണ്ടി പോവുള്ളൂ.
പക്ഷെ എന്നാലും തിക്കും തിരക്കൂടെ എല്ലാവരും കയറണം. അതാണ് ഇവിടുത്തെ കൾച്ചർ. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നടന്ന് അവസാനം എൻ്റെ സീറ്റ് കിട്ടി കേട്ടോ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു കാലത്തും ലോവർ ബെർത്ത് ഒരിക്കലും കിട്ടില്ല, എപ്പോഴും നോക്കിയാലും അപ്പർ ബെർത്ത് കിട്ടുള്ളൂ. അങ്ങനെ കാലിലെ ബൂട്ടൊക്കെ അഴിച്ച് സീറ്റിനടിയിൽ വെച്ച് ഞാൻ മെല്ലെ അപ്പർ ബെർത്തിലേക്ക് കയറി. സ്റ്റാർട്ടിങ് എല്ലാം നല്ല ബോറായി തോന്നിയെങ്കിലും പിന്നെയാണ് ഇതാ ഈ ഇടത്ത് ഭാഗത്തിരുന്ന് കിങ്കരന്മാരുടെ വന്നു കേട്ടോ. അവർ രണ്ടാൾ ഇവിടെയുണ്ട്, ഒരാൾ അപ്പുറത്തുണ്ട്. അവർ വന്നതോടെ കമ്പാർട്ട്മെൻറ്റ് ഫുള്ളാണ്. അവർ നല്ല ആക്റ്റീവായിരുന്നു. അവരെ പാട്ടും ഡാൻസും, പിന്നെയെന്ന് വെച്ചാൽ ഡാൻസ് ഇല്ല കേട്ടോ, അതേ പാട്ടും കാര്യങ്ങളും വർത്താനൊക്കെ ആയിട്ട് നല്ല ആക്റ്റീവായി. അത് കഴിഞ്ഞ് അവരെ നോക്കി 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 എൻ്റെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ അവരായിട്ട് അവരെ കളിയും കാര്യങ്ങളും കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഈ കമ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ട് സെക്ഷൻ ഫുള്ള് ഇവരാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ 10-12 ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇവർ ജമ്മു കാശ്മീരിലെ വൈഷ്ണവ ദേവി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കമ്പാർട്ട്മെൻറ്റിൽ ലൈറ്റും കാര്യങ്ങളും ഓഫാക്കി. ഏകദേശം ഇപ്പോൾ ടൈം 10, 11:30 മേലെ ആയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഈ കിങ്കരന്മാരിപ്പോൾ ലൈറ്റ് ഓണാക്കി ഓഫാക്കി കളിക്കുകയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. മക്കളല്ലേ, അതിൻ്റേതായ കോമഡിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കൂടെ കുറേ ഉറങ്ങാനായി, കുറേ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ കമ്പാർട്ട്മെൻറ്റ് അത്യാവശ്യം സൈലൻ്റായി. അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് നമ്മുടെ ഡേ വണ്ണിലുള്ള. അപ്പോൾ നാളെ ഏകദേശം ടൈം നോക്കിയപ്പോൾ ഒരു 8:30 9 മണിയാകുമ്പോഴത്തേക്ക് ജമ്മു തവി എത്തുമെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നാളത്തെ വിശേഷം നാളെ തുടരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ഗുഡ് ബൈ.